Train number 16341 Guruvayur Thiruvananthapuram intercity Ernakulam സൗത്തിൽ 5:20-നെത്തി. ഞാൻ ആ ട്രെയിനിൽ കയറി.
Muthalapozhi.
ട്രെയിനിൽ തിരക്കില്ല, കാരണം വേണാട് ഉടനെ പോയതേ ഉള്ളൂ. ഇതാ ഒരു പാലം, perumathura താഴപ്പള്ളി പാലം. ഞാൻ ആ ട്രെയിനിൽ കയറി varkala യിലെത്തി. varkala യിൽ നിന്ന് ബസ് കയറി ആറ്റിങ്ങലെത്തി. ആറ്റിങ്ങൽ കൊട്ടാരം കണ്ടു, രണ്ട് അമ്പലവും കണ്ടു. അവിടെ നിന്ന് അഞ്ച് തെങ്ങ് ഫോർട്ടിലെത്തി. ഇതാ അതിമനോഹരമായ ഒരു harbour. ഹാർബറിൻ്റെ പണി ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല, പണി നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഹാർബറിൽ 415 ബോട്ടുകൾ ഒരു സമയം അടുക്കാൻ കഴിയും. ഈ perumathura harbour മുതലപ്പൊഴി ബ്രിഡ്ജിന് താഴെയാണ്. അടുത്ത കാലത്ത് പണിത ബ്രിഡ്ജാണ്. രണ്ട് വശങ്ങളിലും ഹാർബറാണ്. രണ്ട് വശങ്ങളിലും ബോട്ടടുക്കും, രണ്ട് വശങ്ങളിലും ലോറികൾ വരും. അതിമനോഹരമായ ബോട്ടുകളാണ് ഇവിടെ ഞാൻ കണ്ടത്. ഇവിടെ ലേലം വിളിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഈ harbour 5:30-ക്ക് തുടങ്ങും, 8 മണിക്ക് അവസാനിക്കും. ഈ ഹാർബറിൽ പക്ഷികൾ ധാരാളം, കാക്കകളും. അവർ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ബോട്ട് വരുന്നില്ലല്ലോ, അവർക്ക് എന്തെങ്കിലും തിന്നാൻ. ഹാർബറിൽ നിന്ന് ആ പാലം കടന്ന് ഞാൻ വീണ്ടും മുന്നോട്ട് നടന്നു. beach, അതിമനോഹരമായ beach, വിശാലമായ beach. ഈ ബീച്ചിലൂടെ 3 കിലോമീറ്റർ നടന്നാലേ കടലിൽ വെള്ളത്തിൽ തൊടാൻ സാധിക്കൂ. അതുകൊണ്ട് ഈ വെയിലത്ത് ഞാൻ കടൽ വെള്ളം തൊടാൻ തയ്യാറായില്ല. അത്രയും ചൂടാണ്. ഈ ചൂട് സമയത്ത് കാറ്റുണ്ടെങ്കിലും ഞാൻ പോയില്ല. ഉമ്മൻചാണ്ടിയാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. ഇതാ ഈ പാലത്തിനടിയിലൂടെ MG road പോകുന്നു. ബസ്സുകൾക്ക് വേണ്ടിയുള്ള MG റോഡല്ല, ഫിഷിംഗ് ബോട്ടുകൾക്ക് വേണ്ടിയുള്ള MG road. അതെ, പുഴയിലെ റോഡ്. ഈ റോട്ടിലൂടെയാണ് ബോട്ടുകൾ ഈ പാലത്തിനടിയിലൂടെ കടന്ന് ഇടത്തോട്ടും വലത്തോട്ടും പോവാം. രണ്ടു ഇടത്തും പാർക്കിംഗ് സൗകര്യമുണ്ട്. ലോറികൾ വന്ന് കൊണ്ടുപോകാൻ, മീൻ ലേലം വിളിച്ച് കൊണ്ടുപോകാൻ സൗകര്യവുമുണ്ട്.
ഞാൻ ഇതിൻ്റെ മുമ്പിലൂടെ നടന്ന് ഒരു ഹോട്ടലിലെത്തി ഉച്ചക്കത്തെ ഭക്ഷണത്തിന്. അപ്പോൾ അവിടെ മീനില്ല. അപ്പം എനിക്കൊരു വാശി, ഫിഷിംഗ് ഹാർബറിൽ വന്നിട്ട് മീൻ കൂട്ടി ഊണ് കഴിച്ചില്ലെങ്കിൽ മോശമല്ലേ. ഞാൻ മുമ്പോട്ട് നടന്നു. ആ വേറെ ഒരു ഹോട്ടൽ, ആ ഹോട്ടലിൽ മീനുണ്ട്. പക്ഷേ ഊണിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ ഒരു മീൻ കറിയും 2 പൊറോട്ടയും മേടിച്ചു. മീൻ കറിക്ക് 60 രൂപ, പൊറോട്ടയ്ക്ക് 20 രൂപ. മീൻ കറി നല്ല മീൻ കറിയായിരുന്നു. പൊറോട്ടയും കുഴപ്പമില്ല. ഉച്ചത്തെ ഭക്ഷണം അങ്ങനെ കുശാലായി. വീണ്ടും ഞാൻ ഹാർബറിൻ്റെ മുമ്പിലോട്ട് നടന്ന് ഹാർബറിലെത്തി. ഇനി തിരിച്ചു പോകണമല്ലോ, എന്താ വഴി? അവിടെ ഒരു നല്ല മനോഹരമായ പള്ളി, അത്ഭുത കാശുരൂപമാത കുരിശടി, അങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത് പള്ളിയുടെ മുമ്പിൽ. കാശുരൂപം ഇപ്പോഴും ആൾക്കാർ ഇടുന്നുണ്ടോ അറിയില്ല. എന്തായാലും സുനാമി വന്നപ്പോൾ ഇവിടെയും സുനാമി വന്നു. കാശരൂപമാത അത്ഭുതമൊന്നും കാണിച്ചതായി എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പള്ളി കാണാൻ നല്ല മനോഹരമാണ്. ഞാൻ പള്ളിയിൽ കയറിയിരുന്നു. ആർക്കും തുറന്ന് കയറാം. കയറി ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങി ഇനി വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഞാൻ ചോദിച്ചു, varkala യിലേക്ക് ഇനി ബസ്സൊന്നുമില്ല. ബസ് ഓടുന്നത് വരെ പോകണമെങ്കിൽ ഓട്ടോ കാശ് 350 രൂപ. അതെന്നെ കുഴച്ചു. ഞാൻ വീണ്ടും ആലോചിച്ചു, എങ്ങനെ 350 രൂപ കൊടുത്ത് ബസ് സ്റ്റോപ്പ് വരെ പോവും? അതാ ഒരു ട്രാൻസ്പോർട്ട് ബസ് വരുന്നു. ആ ബസ് തിരുവനന്തപുരത്തേക്കാണ്. ഞാൻ ആ ബസ്സിൽ കയറി തിരുവനന്തപുരത്തേക്ക് 46 രൂപ നൽകി ഞാൻ കിഴക്കേക്കോട്ടയിലെത്തി. അവിടെ നിന്ന് ഞാൻ പോയ ട്രെയിൻ തന്നെ 5:30-ക്ക് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ഞാൻ അതിന് ടിക്കറ്റ് കയറി എടുത്തു. വളരെ നേരത്തെ കയറിയിരുന്നു, അതുകൊണ്ട് സീറ്റ് കിട്ടി. പിന്നീട് തിരക്കായി. 5 മണിക്ക് ഓഫീസ് വിടുമല്ലോ. 5:30-ക്ക് മുമ്പ് തന്നെ എല്ലാവരും വന്ന് കയറി. വണ്ടി ഭയങ്കര തിരക്കായി. പക്ഷെ എനിക്ക് സീറ്റ് കിട്ടിയതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എനിക്ക് തോന്നി varkala യ്ക്ക് പോകാണ്ട് ഇങ്ങോട്ട് വന്നത് വളരെ നന്നായി. അതുകൊണ്ടാണ് എനിക്കിങ്ങ് പോരാൻ കഴിഞ്ഞത്. ഞാനങ്ങനെ എറണാകുളത്തെത്തി. സൗത്ത് റെയിൽവേ സ്റ്റേഷന് മുൻവശമാണ് ഈ കാണുന്നത്. ഇവിടെ ഇറങ്ങി ഞാൻ പതുക്കെ എൻ്റെ വീട്ടിലേക്ക് പോന്നു. ഇവിടെ രാത്രിത്തെ കാഴ്ച നല്ല ഭംഗിയാണ്. മെട്രോയുടെ കീഴെ. വല്ലപ്പോഴും എറണാകുളത്ത് വരുമ്പോൾ ഈ കാഴ്ച കാണാനും നിങ്ങൾ പരിശ്രമിക്കണം. രാത്രിയും രാവിലെ എറണാകുളം ഒന്ന് കണ്ടു നോക്കൂ. രണ്ടും വ്യത്യാസവും ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതല്ലേ. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് Shelly M F.